ഒരു ചൂണ്ടക്കാരന്റെയും മത്സ്യത്തിന്റെയും കഥ കേട്ടാലോ? രാവിലെ മുതൽ ചൂണ്ടയുമായി പുഴവക്കത്തിരിക്കുകയായിരുന്നു ഒരു പാവം മനുഷ്യൻ. ആഹാരത്തിന് എന്തെങ്കിലും വകയുണ്ടാക്കണമെന്നായിരുന്നു അയാളുടെ വിചാരം. പക്ഷേ എന്തു ചെയ്യാൻ, ചൂണ്ടയിൽ ഒരു മീൻ പോലും വന്നു കൊത്തുന്നില്ല. അയ്യോ പാവം മനുഷ്യൻ. ഉച്ചയാകാറായപ്പോൾ എന്തുണ്ടായി? ഒരു മത്സ്യം വന്ന് ചൂണ്ടയിൽ കുടുങ്ങി. ചൂണ്ടക്കാരൻ ഉടനെ തന്നെ തന്റെ ചൂണ്ട വെള്ളത്തിൽ നിന്ന് മുകളിലോട്ട് വലിച്ചു. ചൂണ്ടക്കാരന് മനസ്സിലായി അതൊരു മീൻ വന്ന് കുടുങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലായി. ചൂണ്ടയുടെ കൊളുത്തിൽ കുടുങ്ങിയ മത്സ്യത്തെ അയാൾ ഊരിയെടുത്തു. മത്സ്യം ഒന്ന് പിടഞ്ഞു നോക്കി. അയാളുടെ കയ്യിൽ നിന്ന് അത് വീണ്ടും വെള്ളത്തിലേക്ക് ചാടാൻ ശ്രമിച്ചു. മീനിന് മനസ്സിലായി താൻ പിടിക്കപ്പെട്ടു. അത് ചാടാൻ വേണ്ടി പിടഞ്ഞു നോക്കി വെള്ളത്തിലേക്ക് ചാടാൻ. പക്ഷെ അതിന് പറ്റി ആ ഉദ്യമം വിജയിച്ചില്ല. പിന്നെ മീൻ എന്ത് ചെയ്തു? അപ്പോൾ മത്സ്യം സൗമ്യമായ സ്വരത്തിൽ ചൂണ്ടക്കാരനോട് സംസാരിക്കാൻ തുടങ്ങി. എന്താണ് മത്സ്യം സംസാരിച്ചത്? അല്ലയോ നല്ലവനായ ചൂണ്ടക്കാരാ, ഞാൻ വളരെ ചെറിയ മത്സ്യമാണ്. ഇപ്പോൾ ഞാൻ അങ്ങയുടെ ഭക്ഷണത്തിന് മതിയാകില്ല. എന്നെ പുഴയിലേക്ക് വിട്ടയക്കൂ. ഞാൻ പുഴയുടെ ഈ ഭാഗത്ത് തന്നെ ഉണ്ടാകും. കുറേ കഴിഞ്ഞാൽ ഞാൻ വളർന്ന് വളരെ വലിയ മത്സ്യമാകും. അപ്പോൾ താങ്കൾക്കെന്നെ പിടിക്കാമല്ലോ. ഇത്രയും കേട്ടപ്പോൾ, സൂത്രക്കാരനായ ഈ മത്സ്യത്തിന്റെ വാക്കുകൾ കേട്ടപ്പോൾ ചൂണ്ടക്കാരൻ പറഞ്ഞു. എന്ന് ചൂണ്ടക്കാരൻ എന്ന് പറഞ്ഞു? നല്ല ബുദ്ധിയുള്ള മീനാണ്. അത് മീൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ചൂണ്ടക്കാരൻ എന്താണ് മത്സ്യത്തോട് പറഞ്ഞത്? അല്ലയോ മത്സ്യമേ, നീ പറഞ്ഞത് നല്ല കാര്യം തന്നെ. പക്ഷേ നിന്നെ ഞാൻ പുഴയിലേക്ക് വിട്ടാൽ ഉടനെ നിന്റെ സ്വരം മാറും. അപ്പോൾ നീ പറയുക, ചുണയുണ്ടെങ്കിൽ എന്നെ പിടിക്കുന്നതൊന്ന് കാണട്ടെ എന്നായിരിക്കുമല്ലോ. അപ്പോൾ ഇപ്രകാരം പറഞ്ഞുകൊണ്ട് അയാൾ മത്സ്യത്തെ തന്റെ കൂടയിലാക്കി. അയാൾക്ക് മനസ്സിലായി ആ മത്സ്യത്തെ പുഴയിലേക്കിട്ടാൽ പിന്നെ അതിനെ തിരിച്ച് കിട്ടുമോ? അത് പുഴയുടെ ആഴങ്ങളിലേക്ക് പോകും. ചൂണ്ടക്കാരനെ പറ്റിക്കാൻ നോക്കിയതായിരുന്നു മത്സ്യം. പക്ഷേ മത്സ്യത്തിന്റെ സൂത്രം ചൂണ്ടക്കാരന് മനസ്സിലായി. അതുകൊണ്ട് ചൂണ്ടക്കാരൻ മത്സ്യത്തെ തന്റെ കൂടയിലാക്കി വീട്ടിലേക്ക് പുറപ്പെട്ടു. ഇതിൽ നിന്ന് എന്താണ് നമുക്ക് മനസ്സിലാകുന്നത്? പിടിയിൽപ്പെട്ടാൽ പാവം, പിടിവിട്ടാൽ പുലി.